نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له، وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. هو الذي خلق لكم ما في الأرض جميعا ثم استوى إلى السماء فسواهن سبع سماوات وهو بكل شيء عليم. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിക്കണമെന്ന് എല്ലാവരെയും വസിയത്ത് ചെയ്യുകയാണ്. ഇസ്ലാമിൻ്റെ ശരീഅത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതിലൊന്നാണ് അത് ലളിതമാണ് എന്നുള്ളത്. അനേകം പ്രത്യേകതകളുടെ കൂട്ടത്തിൽ ഒന്നാണ് നമ്മൾ ചില കാര്യം സൂചിപ്പിച്ചത്. അപ്പോൾ ആ ലാളിത്യം വിശദീകരിക്കുന്ന ഒരു കാര്യം ഞാനിവിടെ സൂചിപ്പിക്കാം. പണ്ഡിതന്മാരൊക്കെ ഒരു അടിത്തറ പറയുന്നുണ്ട്. ഇസ്ലാമിൻ്റെ ഒരു അടിത്തറ അതെന്താണെന്നറിയാം? അൽ അസ്ലു ഫിൽ അഷിയാ അൽ ഇബാഹ വൽ അസ്ലു ഫിൽ ഇബാദാത്തി അൽ മന്നു. ഇതാണ് അടിത്തറ. വലിയ വലിയ ഫുഖഹാക്കൾ, ഇസ്ലാമിൻ്റെ ഉസൂലി പണ്ഡിതന്മാർ ഒക്കെ പറയുന്ന ഒരു വലിയൊരു കായികയാണ്, ഒരു നിയമമാണ്. ഭൗതിക വിഷയങ്ങളിൽ അതിൻ്റെ അസുൽ അടിത്തറ ഹലാലാണ്, ഒക്കെ ഹലാലാണ്. അതേസമയം ഹറാമാണ് എന്ന തെളിവ് ഉള്ളത് ഒഴികെ ബാക്കി മുഴുവനും ഹലാലാണ്. എന്നാൽ ഇത് നേരെ എതിരാണ് ആരാധനാ വിഷയങ്ങൾ. അതിൻ്റെ അസൽ ഹറാമാണ്, തെളിവുള്ള മാത്രം ആരാധന ചെയ്യാൻ പറ്റുള്ളൂ. ഇതെല്ലാവരും അംഗീകരിക്കുന്ന ഒരു നിയമമാണ്. ഭൗതിക കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ വസ്ത്രം, നമ്മുടെ ഭക്ഷണം, അത് തുടങ്ങിയ പലതുണ്ടല്ലോ, അതൊക്കെ ഹലാലാണ്. ഹറാമാണ് എന്ന് പ്രത്യേകം വരാത്തത് മുഴുവനും ഹലാലാണ്. എന്നാൽ ആരാധനകളുടെ വിഷയത്തിലോ ഒക്കെ വിരോധിച്ചിട്ടുണ്ട്, തെളിവുള്ളത് മാത്രമേ എടുക്കാവൂ.
അഞ്ചു നേരത്തെ നിസ്കാരം, അതിനൊരുപാട് തെളിവുണ്ട്. അഞ്ചു നേരം നിസ്കരിക്കണം എന്ന് പറഞ്ഞാൽ എന്താ തെളിവ് ചോദിച്ചാൽ നമുക്ക് ഖുർആനും സുന്നത്തും ഇങ്ങനെ ഓതി കൊടുക്കാൻ പറ്റും. സക്കാത്ത് കൊടുക്കണം, എന്താ തെളിവ്? നമുക്കെങ്ങനെ ആയത്തുകൾ കുറേയുണ്ട്, ഹദീസുകൾ കുറേയുണ്ട്, ഒക്കെ തെളിവുണ്ട്. ഖുർആന്റെയും സുന്നത്തിന്റെയും ഒക്കെ തെളിവുണ്ടാവും. അതുപോലെ ഐച്ഛികമായത് സുന്നത്തായത്, ഇന്ന സുന്നത്തെന്ന് പറഞ്ഞാൽ എന്താ തെളിവ് ചോദിക്കണം നമ്മൾ. എന്താ തെളിവ്? തെളിവില്ലെങ്കിൽ ഒരാരാധന ചെയ്യാൻ പറ്റില്ല. ഇതിലോരോന്നൊക്കെ നോമ്പ്, അങ്ങനെ ഇസ്ലാമിലെ ആരാധനകളെടുത്ത് അതിനൊക്കെ രേഖകളുണ്ടെങ്കിലേ ആരാധനയാവും, അല്ലെങ്കിൽ പ്രശ്നമാണ് എന്ന് പറഞ്ഞാൽ ഒരാളും അവരുടെ വക ഉണ്ടാകുമ്പോൾ ആരെങ്കിലും ഒരു ഇബാദത്ത് പറഞ്ഞു നിൽക്കുക, ഇന്ന നിസ്കാരം ഉണ്ടെന്നോ അല്ല ഇന്ന നോമ്പ് ഇന്നതുണ്ട് അല്ലെങ്കിൽ ഇന്ന ആഘോഷം ഉണ്ടെന്നൊക്കെ പറഞ്ഞാൽ ഉടനെ നമ്മൾ ചെയ്യണം. എന്താ തെളിവ്? തെളിവില്ലെങ്കിൽ ഒരു ആരാധന ഒക്കെ മനാണ്, ഹറാമാണ് നടത്തുന്നത്. ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞു പോവാം. ഒന്ന് സ്വലാത്തുർ റഗായിബ്, അതിനൊരു തെളിവുമില്ല, ആൾക്കാരുണ്ടാക്കിയതാണ്, ഉണ്ടാക്കുകയാണ് ആൾക്കാർ, മതം നിർമ്മിക്കുകയാണ്. അതെന്താണെന്നറിയോ? റജബ് മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവിലെ പ്രത്യേക രൂപത്തിലുള്ള നമസ്കാരം ഉണ്ട് എന്ന് പറയാം. അപ്പൊ അതിനൊരു രേഖയില്ല. അപ്പൊ നമ്മൾ ചോദിക്കണം, അതിന് റസൂൽ തിരു സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുണ്ടോ, സഹാബികൾ ചെയ്തിട്ടുണ്ടോ ചോദിച്ചാൽ ഒരു കുട്ടിക്കും പറയാൻ പറ്റൂല. ഇല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ആരാധന നമ്മൾ കൊണ്ടുനടക്കാൻ പാടില്ല. ഇതുപോലെ ഇസ്രാ മിറാജിന്റെ അന്നുണ്ട് ഒരു റജബ് നോമ്പ് എന്ന് പറഞ്ഞിട്ട് ഇരുപത്തിയേഴിന് അന്നൊരു പ്രത്യേക നമസ്കാരമൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ പറയുന്നവരോട് നമുക്ക് ചോദിക്കാൻ കഴിയണം, തെളിവ് എന്താ? ഒരു ആരാധന പറയുമ്പോൾ ഉടനെ തെളിവ് ചോദിക്കണം. എന്താ തെളിവ്? റസൂൽ ചെയ്തിട്ടുണ്ടോ? പരിശുദ്ധ ഖുർആനിലുണ്ടോ? സഹാബികൾ ചെയ്തിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നമ്മളെ നേതാവാണെന്നോ മറ്റേ ആളാണെന്നോ അതൊന്നും പറഞ്ഞിട്ട് ദീൻ ആചരിച്ചാൽ മഹാ അപകടമായിരിക്കും. ഇനി വേറെ ഉദാഹരണം പറയാം. ഷാബാൻ പതിനഞ്ചിന് ഒരു പ്രത്യേക നോമ്പ്. ഷാബാനിൽ നമുക്ക് നോമ്പെടുക്കൊരു വിരോധമില്ല, പക്ഷെ അന്ന് പ്രത്യേകത ഉണ്ട്, അന്ന് പ്രത്യേക ആരാധനകളുണ്ട്, അന്ന് പ്രത്യേക നോമ്പുണ്ട് എന്ന് പറഞ്ഞിട്ട് ചെയ്യുകയാണെങ്കിലോ അതിന് പ്രത്യേകത കൊടുത്തുകൊണ്ടുള്ള പരിപാടി റസൂല് പഠിപ്പിച്ചിട്ടില്ല, അതന്നെ പ്രശ്നം. ഇതുപോലെ പിന്നെ ഇപ്പോൾ ഇതിപ്പം പിന്നെ മുഹറം മാസം കഴിയാനായി തുടങ്ങുകയാണ്. ഇപ്പൊ റബീഉൽ അവ്വൽ വന്നാൽ തുടങ്ങും. എന്താ തുടങ്ങുക? നബിദിനം എന്ന് പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പേരിൽ ആഘോഷം എന്നാണ് ആ ഇബാദത്തായിട്ടൊക്കെ കാണുന്നത്. അതെല്ലാവരും ഇങ്ങനെ ചെയ്യും. പ്രത്യേക റസൂല് പറഞ്ഞ ഒരു വലിയൊരു വികാരമാണ് നമുക്ക്. ആ പേരിൽ ഇതൊക്കെ എന്ത് വെച്ചാലും സ്വീകരിക്കപ്പെടും. ആൾക്കാരങ്ങനെയാണ്, അടിസ്ഥാനം പഠിച്ചില്ലെങ്കിൽ. ഇവിടെയൊക്കെ നമ്മൾ അൽ അസ്ലു ഫിൽ ഇബാദാത്തി അൽ മനു എന്ന തത്വം നമ്മൾ മനസ്സിലാക്കണം. ആരാധനകളുടെ വിഷയത്തിൽ അതിന്റെ അടിത്തറ വിരോധമാണ്. നമ്മുടെ ഭാഗം ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല.
അപ്പോൾ നമ്മൾ ചോദിക്കും, നബിദിനം അത് റസൂൽ തിരുമേനി ചെയ്തുവോ? ഒരു തെളിവ് ചോദിച്ച ഒറ്റ കുട്ടി അവരെന്നെ അറുന്നൂറിന് ശേഷമൊക്കെ വന്നാന്നാ പറയണേ. ഉറപ്പല്ല, അപ്പൊ ബിദ്അത്താണ് നടത്തുന്നവരെന്നെ പറയാം അറുന്നൂറിന് ശേഷം വന്നാണ്. സഹാബികൾ ചെയ്തുവോ? അവരൊക്കെ ചെയ്യുകയാണെങ്കിൽ അവരല്ലേ ചെയ്യേണ്ടത്? റസൂലിനോട് നമ്മളെക്കാൾ ഇത്ര സ്നേഹമുള്ളവർ അവരാണല്ലോ, അവരാരും ചെയ്തിട്ടില്ലല്ലോ. അപ്പൊ ഇതിനൊന്നും എന്തില്ല, രേഖകളില്ല, തെളിവില്ല. തെളിവില്ലെങ്കിൽ ഒരു ആരാധന നമ്മൾ നിർമ്മിക്കാൻ പാടില്ല. മതം റബ്ബിൻ്റേതാണ്, നമ്മളതിലേക്ക് കൂട്ടിച്ചേർക്കാൻ പാടില്ല. അങ്ങനെയുണ്ട്. ഞാൻ അതിൻ്റെ ഉദാഹരണങ്ങൾ പറയുന്നു. ഒരു പടിയുണ്ട്. ഖബറിൻ്റെ മേലെ കെട്ടിപ്പൊക്കലും ഹക്ക് കൊണ്ടും ജാഹ് കൊണ്ടും പറഞ്ഞ് പ്രാർത്ഥിക്കലും ഒക്കെ ചോദിക്കാൻ പാട്. റസൂൽ ആരെങ്കിലും ഹക്ക് കൊണ്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടോ? നബി തിരുമേനി ആരെങ്കിലും ജാഹ് കൊണ്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടോ? അള്ളാഹ് അല്ലാത്തവരോട് മരിച്ചുപോയ അമ്പിയാക്കളോട് ഔലിയാക്കളോട് നബി തിരുമേനി പ്രാർത്ഥിച്ചിട്ടുണ്ടോ? ഇതൊക്കെ ചോദിച്ച ഒരൊറ്റ കുട്ടിക്ക് മറുപടി ഉണ്ടാവില്ല. അതൊക്കെ സ്വന്തമായി എന്ത് ചെയ്യാണ്? ആരാധനകൾ മനുഷ്യന്മാരുണ്ടാക്കുകയാണ്. അപ്പൊ അങ്ങനെ ഉണ്ടാക്കിയാൽ വലിയ അപകടമാണ്. ഇല്ല മാത്രമല്ല, ദീനില്ല എന്നത് മാത്രമല്ല, അതിന് ബിദ്അത്ത് എന്ന് പറയാം. മൻ അഹദസ ഫി അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. ഈ ദീനിൽ നമ്മൾ പഠിപ്പിക്കാത്തൊരു വിഷയം പുതുതായി ആരെങ്കിലും കൊണ്ടുവന്നാൽ അത് തള്ളണം. നബി തിരുമേനി എല്ലാ പ്രസംഗത്തിലും പറയും, ഫൈന ഖൈറൽ കലാമി കലാം, ഏറ്റവും നല്ല സംസാരം അള്ളാഹിന്റെ സലാം സംസാരമാണ്, ഖുർആനാണ്. ഖൈറൽ ഹദി ഹദി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഏറ്റവും നല്ല വഴിമാർഗം നബിയുടെ മാർഗമാണ്. വശറൽ ഉമൂരി മുഹദ്ദസാത്ത്, ഏറ്റവും മോശപ്പെട്ട കാര്യം അതിൽ പുതുതായി ഉണ്ടാക്കുന്നതാണ്. ഫൈന മുഹദ്ദസത്തി കുല്ല മുഹദ്ദസത്തിൻ ബിദ്അ, എല്ലാ പുതിയ കാര്യങ്ങളും ഉണ്ടാക്കുന്ന ബിദ്അത്താണ്. മതത്തിൽ പുതിയ ആരാധനാ കർമ്മങ്ങൾ ഉണ്ടാകണമൊക്കെ ബിദ്അത്താണ്. ബിദ്അത്ത് മാത്രമല്ല, കുല്ല ബിദ്അത്തിൻ വകുല്ല വലാലത്തിൻ ഫിന്നാർ, അതൊക്കെ വഴികേടാണ്, അതൊക്കെ നരകത്തിലേക്കുള്ളതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, അടിത്തറ ആരാധനകളുടെ വിഷയത്തിൽ അതിൻ്റെ അടിത്തറ ഹറാമാണ്, നമ്മളൊന്നും ചെയ്യാൻ പറ്റില്ല, നിരോധമാണ്. തെളിവുള്ളത് മാത്രമേ ആരാധനയിൽ സ്വീകരിക്കാൻ പറ്റുള്ളൂ. ഇനി മറ്റേ ആ അടി ആ കായികയുടെ രണ്ടാമത്തെ ഭാഗം എന്താണെന്നറിയോ? അൽ അസ്ലു ഫിൽ അഷ്യാ അൽ ഇബാഹ, മറ്റു ഭൗതിക വിഷയങ്ങളിൽ അസ്ലു മുഴുവനും ഹലാലാണെന്ന്, ഇന്നത് ഹറാമാണെന്ന് തെളിവുള്ളത് മാത്രം ഹറാം. അപ്പൊ ഒരാൾ നമ്മളോട് വന്നിട്ട് ഇന്നത് തിന്നാൻ പറ്റൂല ഹറാമാന്ന് പറഞ്ഞാൽ ഉടനെ നമ്മൾ ചോദിക്കണം എന്താ തെളിവെന്ന്. തെളിവില്ലെങ്കിൽ അത് ഹലാലാണ്. അങ്ങനെ എന്തെല്ലാം വിഷയങ്ങളുണ്ട്. അപ്പൊ ഹലാൽ എണ്ണം വളരെ എളുപ്പമാണ്, വളരെ കുറച്ചേ ഹറാമുള്ളൂ. ഹലാൽ എണ്ണുക എന്ന് പറഞ്ഞാൽ നമുക്ക് എണ്ണിയ തീരില്ല, അത്ര ഉണ്ടാവും. എന്നാൽ ഹറാമോ എണ്ണിയാൽ നമുക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റും. ഇസ്ലാം പറഞ്ഞ ഹറാം. ഞാൻ പരിശുദ്ധ ഖുർആൻ പറഞ്ഞൊരു വചനം സൂറത്ത് മായിദയിൽ, ഹുരിമത്ത് അലൈക്കും, ഹറാമാക്കപ്പെട്ടത് ഇതാ പറഞ്ഞുതരാൻ പോകണേ. എന്തൊക്കെയാ ഹറാമ്? ഒന്നാൽ മൈത്തത്ത്, ശവം ഹറാമാണ്. വദ്ദമു, രക്തം ഹറാമാണ്. വലഹ്മുൽ ഖിൻസീർ, പന്നിയുടെ മാംസം ഹറാമാണ്. വമാ ഉഹില്ല ബിഹി ലിഗൈരില്ല, അള്ളാഹുവിന്റെ പേരിൽ അല്ലാതെ അറുക്കപ്പെട്ടത്.
അപ്പോ അള്ളാന്റെ പേരിൽ അല്ലാതെ അറുക്കപ്പെട്ടതെന്ന് പറഞ്ഞാൽ മനുഷ്യന്മാരുടെ പേരിൽ, ഔലിയാക്കളുടെ പേരിൽ, ശൈത്താന്റെ പേരിൽ, നക്ഷത്രങ്ങളുടെ പേരിൽ, സൂര്യന്റെ പേരിൽ, പല കോലത്തിലും അറവ് നടത്തിയതൊക്കെ ഉണ്ട്. അതൊക്കെ ഹറാമാണ്. വൽ മുൻഖനിഖത്തു, ശ്വാസം മുട്ടി ചത്തത് ഹറാമാണ്. വൽ മൗഖൂദത്തു, അടിച്ചു കൊന്നത് ഹറാമാണ്. വൽ മുത്തറദ്യത്തു, വീണ് ചത്തത് ഹറാമാണ്. വൻ നതീഹത്തു, കുത്തേറ്റ് ചത്തത് ഹറാമാണ്. വമാ അകല സബു, വന്യമൃഗങ്ങൾ കടിച്ചു തിന്നത് അത് ഹറാമാണ്. ഇല്ലാമാ സക്കൈത്തും, അത് അതിന് ജീവനോടെ ജീവൻ നിലനിൽക്കുമ്പോൾ നിങ്ങൾ അറുത്തിട്ടുണ്ടെങ്കിൽ ഒഴികെ. അപ്പൊ ഈ പറഞ്ഞതൊക്കെ ഇവിടെ ശ്വാസം മുട്ടി ചത്തത്, അടിച്ചു കൊന്നത്, വീണ് ചത്തത് എന്നൊക്കെ ഇവിടെ ഇങ്ങനെ എണ്ണി പറഞ്ഞല്ലോ. അതുപോലെ വന്യമൃഗം തിന്നത്. പക്ഷെ ഇതൊക്കെ അവന്റെ ജീവൻ പോണതിന് മുമ്പ് നമ്മൾ അറവ് നടത്തിയിട്ടുണ്ടെങ്കിൽ ഇതൊന്നും പ്രശ്നമില്ല. വമാ ദുബിഹ അലൻ നുസുബി, പിന്നെയോ ഈ പ്രതിഷ്ഠകൾക്ക് മുമ്പിൽ ബലിയറുക്കപ്പെട്ടത്, പ്രതിഷ്ഠകൾക്ക് വേണ്ടി അറക്കപ്പെട്ടത്, അതൊക്കെ നിങ്ങൾക്ക് ഹറാമാണ്. പിന്നെ വാൻ തസ്തഖ്സിമു ബിൽ അസ്ലാം, പിന്നെ പറഞ്ഞ തിന്നുന്ന വിഷയം മാത്രമൊന്നുമല്ല, വേറെ വിഷയം കൂടിയാണ്. അതായത് ഈ അമ്പുകൾ ഉപയോഗിച്ച് ഭാഗ്യം നോക്കുന്ന ആ കാര്യം ഹറാമാണെന്നാണ്. അപ്പൊ ഇവിടെ ഹറാമായ കാര്യങ്ങൾ എണ്ണി പറഞ്ഞല്ലോ. ഇവിടെ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞ ഹറാമുകളാണ് ഇപ്പൊ കാണുന്നത്. ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസിൽ കുറച്ച് ബാക്കിയുണ്ട്. അതിനൊക്കെ തെളിവുള്ളത് മാത്രമേ ഹറാമുണ്ടാവുള്ളൂ, അല്ലാത്തൊന്നും ഹറാമല്ല. അപ്പൊ ആരെങ്കിലും ഇന്ന ഹറാമാണ്, ഇന്ന വസ്ത്രം ഹറാമാണ്, ഇന്ന ഭക്ഷണം ഹറാമാണ്, ഇന്ന പാനീയം ഹറാമെന്നൊക്കെ പറഞ്ഞ ഉടനെ നമ്മൾ ചോദിക്കണം, ഹറാമാന്നെങ്കിലും തെളിവ് ഉണ്ടാകണം, ഖുർആൻ ഹദീസമാണ്. അതില്ലെങ്കിൽ മുഴുവനും ഹലാലാണ് നമ്മുടെ ദീനിൽ, എല്ലാം ഹലാലാണ്. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കേട്ടോളി, നബി തിരുമേനി പറഞ്ഞു, ഒന്ന്, നാടൻ കഴുത ഹറാമാണ്. അത് മുമ്പ് ഹലാലായിരുന്നു. ഖൈബറിന്റെ അന്നാണ് ഇത് ഹറാമാക്കിയത്. സഹാബികൾ പറഞ്ഞു, യുദ്ധരംഗത്താണ്, വളരെ വിശന്ന് നിൽക്കുകയാണ് ഞങ്ങൾ, ഞങ്ങളാ കഴുതന്റെ മാംസമൊക്കെ വെച്ച് ചട്ടി ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് വിധി വന്നത് ഹറാമാണ്. ആ നിമിഷം മറിച്ചിട്ടോല്, ആ നിമിഷം മറിച്ചിട്ട്. അങ്ങനെ സഹാബികൾ ഹറാമാണോ എന്നാ പറ്റൂല. ഒന്ന്, നമുക്ക് ഹലാലുകൾ ധാരാളമുണ്ട്, ഹറാമ് കുറച്ചുള്ള ഹറാം എന്തായാലും നമ്മൾ ഒഴിവാക്കണം എന്നാണ്. അതിന് പിന്നെ വേറെ ന്യായങ്ങളൊന്നും ആലോചിച്ച് നിൽക്കണ്ട, ഹറാമാണെന്ന് ബോധ്യപ്പെട്ട ഒഴിവാക്കുക. പിന്നെ കുല്ലുദീ നാബിമിനസ്തിബ, പിന്നെ നഖങ്ങളുള്ള വേട്ടമൃഗങ്ങളും പക്ഷികളും, നഖങ്ങൾ കൊണ്ട് വേട്ടയാടുന്ന പക്ഷികളും മൃഗങ്ങളൊക്കെ ഉണ്ടല്ലോ, സിംഹം, അതുപോലെ പുലി, അതുപോലെ ചെന്നായ, ഇങ്ങനെയൊക്കെ ഉള്ളത്, അതൊക്കെ ഹറാമാണ്. എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അവരാ നഖങ്ങൾ കൊണ്ട് വേട്ടയാടി പിടിക്കുന്ന മൃഗങ്ങളാണ്. ഇതുപോലെ വേട്ടനായ, വേട്ടപ്പക്ഷി, ഇതൊക്കെ വേട്ടയാടി കൊണ്ടുവന്നത്, അത് വേട്ട എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ പറഞ്ഞത് എന്തെന്നറിയോ? ഇതാ അർസൽത്ത കൽബക വസമ്മൈത്ത, നീ നമ്മുടെ നമ്മുടെ നായാട്ട് പഠിപ്പിച്ചൊരു നായനെ വേട്ടയ്ക്ക് വിടുന്നു ബിസ്മി ചൊല്ലിയിട്ടാ വിട്ടതെങ്കിൽ അത് നമുക്ക് പിടിച്ചു കൊണ്ടുവന്ന് നമുക്കത് തിന്നാം. എന്നാ വൈദ അർസൽത്ത കൽബക ഫവജത്തമാഹു കൽബൻ ആഖർ, നീ നിന്റെ വീട്ട വേട്ട നായയെ അല്ലെങ്കിൽ പക്ഷിയാണെങ്കിൽ ഏതാണെങ്കിലും അതിനെ വിട്ടു, അതിന്റെ കൂടെ വേറൊരു നായയും കൂടി ഉണ്ടെങ്കിൽ അത് തിന്നാൻ പറ്റൂല. കാരണം നീ ബിസ്മിയല്ലേ ഏത് നായക്കാ നിനക്ക് പിന്നെ ആ ബിസ്മിയല്ലേ നായ തന്നെയാണോ വേട്ടയാടി പിടിച്ചത് നമുക്ക് അറിയാൻ പറ്റൂലല്ലോ, അതുകൊണ്ട് പറ്റൂല. ബിസ്മിയല്ലേ വളരെ പ്രധാനമാണ്, അതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. പിന്നെ അടുത്തത് പിന്നെ ഈ ഈ പരുന്ത്, അതുപോലെ കഴുകൻ, ഇതൊക്കെയാണ് ഇപ്പം നഖങ്ങൾ കൊണ്ട് വേട്ടയാടുന്ന മൃഗങ്ങൾ, അതൊക്കെ ഹറാമാണ്. അജാതി വിഷയങ്ങളാണ് ഇവിടെ ഹറാമാക്കിയത്. ഇതുപോലെ വിഷമുള്ള മ്ലേച്ഛമായ ജീവികൾ എന്തൊക്കെയുണ്ട് ഇവിടെ, ജന്തുക്കള്, അത്തരം വിഷയങ്ങൾ വിഷവുമായി ബന്ധപ്പെട്ടത് മ്ലേച്ഛമായത് അത്തരം കാര്യങ്ങളൊക്കെയാണ് പിന്നെ ഹറാമായത്. ഞാൻ ഈ തുടക്കം പറഞ്ഞ ആയത്തിലേക്ക് തന്നെ ഒന്നും കൂടി ഒന്ന് വളരെ ചുരുക്കി ഒന്ന് മടങ്ങുകയാണ്. ഇവിടെ തുടക്കത്തിൽ പറഞ്ഞ് my my ശവം ഹറാമാണ് പറഞ്ഞു, ശവം. അതുപോലെ രക്തം ഹറാമാണ് പറഞ്ഞു ആയത്തിൽ സൂറത്ത് മാഇദയിലെ. ഇത് രണ്ട് ഹറാമാണല്ലോ. അതേസമയം അതിലും ഇളവുള്ളത് വേറുണ്ട്. എന്താണെന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഉഹില്ലത്ത് ലനാ മൈത്തത്താനി, രണ്ട് ശവം നമുക്ക് ഹലാലാണ് പറഞ്ഞു. അത് മൊത്തത്തിൽ എല്ലാ ശവങ്ങളും അല്ല പറഞ്ഞു. അപ്പൊ ദമാനി, രണ്ട് രക്തവും നമുക്ക് ഹലാലാണ്. അതേതാണ്? അമ്മൽ മൈത്തത്താനി, രണ്ട് ശവം എന്ന് പറഞ്ഞാൽ ഒന്ന് അസ്സമക്ക്, ഒന്ന് മീനാണ്, അതിനെ അറുക്കണ്ട. വൽ ജറാദ്, പിന്നെ വെട്ടുകിളിയാണ്. അമ്മ ദമാനി, ഇനി രണ്ട് രക്തം നിങ്ങൾക്ക് ഹലാലാണ്. ആദ്യം പറഞ്ഞ് ആ എണ്ണയിൽ ഹറാമാക്കപ്പെട്ടതിൽ അൽ മൈത്തത്ത് വദ്ദമു, രക്തം ഹറാമാണ് പറഞ്ഞു. വേറെ ആയത്തിലെ ദമൻ മസ്വൻ, ഒഴുകുന്ന രക്തം എന്നാ പറഞ്ഞു. അതല്ലാത്തതാണെങ്കിലോ ഫൽ കബിദ് വത്തിഹാൽ, കരൾ പ്ലീഹ എന്നതിന് പറയാം, അത് നമുക്ക് ഹലാലാണ്. അപ്പൊ അതിലും ഇളവ് പറഞ്ഞു. ഇനിയോ പിന്നെ നമ്മൾ പറഞ്ഞ മുത്തറ വീണ് ചത്തത്, അതുപോലെ അടിച്ചു കൊന്നത്, ശ്വാസം മുട്ടി മരിച്ചത്, ചത്തത്, അതുപോലെ വേട്ടമൃഗം പിടിച്ച് തിന്നത്, അതുപോലെ കുത്തേറ്റ് ചത്തത്, ഇതിനൊക്കെ പറ്റിയൊക്കെ പറഞ്ഞു. അതിനൊക്കെ ജീവനോടെ അറുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ പ്രശ്നമില്ല, നമുക്ക് ഹലാലാണ്. അതൊരു ഭാഗം. മറ്റൊന്ന്, നിർബന്ധിത സാഹചര്യത്തിലാണെങ്കിലോ ഇത്തരം വിഷയങ്ങൾ തിന്നലും ഇസ്ലാമിൽ ഹലാലാണ്, നിർബന്ധ സാഹചര്യത്തിൽ. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഹറാമാക്കപ്പെട്ട വിഷയങ്ങൾ വളരെ കുറവാണ് എന്നാണ് നമുക്ക് ഇതിൽ നിന്നൊക്കെ കിട്ടുന്നത്. അപ്പൊ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ചില ആൾക്കാരൊക്കെ പറയാം അത് ഹറാമ, ഇത് ഹറാമാക്കുക, മറ്റേ ഹറാമാക്കുക, അതൊന്നല്ല. മൊത്തത്തിലെടുത്ത് നോക്കിയാൽ വേറുള്ള തത്വശാസ്ത്രത്തിന്റെ ആൾക്കാരൊക്കെ നിഷിദ്ധമാക്കുന്ന പല വിഷയങ്ങളും ഇസ്ലാമിൽ ഹലാലായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്, ഹറാമായിട്ടല്ല കാണാൻ കഴിയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞത് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഹലാലുകളും ഹറാമുകളും താരതമ്യം ചെയ്താൽ അതിൻ്റെ ഒരു ശതമാനം പോലും ഹറാ ഹലാലുകളുടെ ഹറാമും ഹലാലും താരതമ്യം ചെയ്താൽ ഹലാലാക്കിയപ്പെട്ടതിൻ്റെ ഒരു ശതമാനത്തിന് നൂറിൽ അംശം പോലും ഹറാമാക്കപ്പെട്ടതുണ്ടാവില്ല. കാരണം ഇന്ന് ലോകത്ത് പറയുന്നത്, ഇപ്പൊ ഉദാഹരണത്തിന് സസ്യങ്ങൾ, നമുക്ക് ഭക്ഷ്യയോഗ്യമായ സസ്യങ്ങൾ, പച്ചക്കറികൾ, പഴങ്ങൾ, മൃഗങ്ങൾ, സുഗന്ധവ്യഞ്ജനങ്ങൾ, അങ്ങനെ തുടങ്ങി ഒരുപാട് വിഷയമുണ്ടല്ലോ. അത് ലോകത്ത് ഏകദേശം മുപ്പത്തി അയ്യായിരത്തിലധികം ഇനങ്ങളുണ്ട് എന്നൊക്കെ പറയണേ. ആ കണക്കങ്ങനെ അവലംബിക്കേണ്ട, അപ്പുറം അപ്പുറമൊക്കെ ഉണ്ടാവും. എന്നാൽ ഏകദേശ കണക്ക് അതിൽ നിന്ന് കിട്ടും നമുക്ക്. അപ്പൊ അതൊക്കെ ഹലാലാണ്, ഹറാമാന്ന് പറയാത്തത്. ചില ഭക്ഷണമൊക്കെ നമുക്ക് ചിലപ്പോൾ ഇഷ്ടമുള്ള ഇഷ്ടമുള്ളതും ഇഷ്ടമല്ലാത്തതൊക്കെ ഉണ്ട്. അതൊക്കെ ഓരോരുത്തർക്കും ഒഴിവാക്കുകയൊക്കെ ചെയ്യാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭക്ഷണം കഴിക്കുമ്പോൾ ഉടുമ്പിന്റെ മാംസമായപ്പോൾ നബി പറഞ്ഞു എനിക്ക് വേണ്ടെന്ന്. അപ്പൊ സാഹിബിയോട് ചോദിച്ചത് ഹറാമാണോ? ഹറാമൊന്നുമില്ല പറഞ്ഞു. അപ്പം വേറുള്ളവർ അങ്ങനെ ഭക്ഷിച്ചു. അപ്പൊ ചിലർക്ക് ചില ഭക്ഷണം ഇഷ്ടമല്ലെങ്കിൽ തിന്നണമെന്നൊന്നല്ല പറയണേ. പക്ഷെ നമ്മളതിന്റെ അസുലം എന്താ ചോദിച്ചാൽ ഇസ്ലാം ഹറാമാക്കാത്തത് മുഴുവനും ഹലാലാണ്. ഇനി മത്സ്യത്തിന്റെ വിഷയം എടുത്താലോ, നേരത്തെ പറഞ്ഞ ഭക്ഷ്യവസ്തുക്കള് നമ്മൾ ഈ കരയിലുള്ള കാര്യം പറഞ്ഞു. ഇനി കടലിലെ പിന്നെ ഭക്ഷണങ്ങൾ, മത്സ്യം ഏകദേശം മുപ്പതിനായിരത്തിലധികം ഇനങ്ങളുണ്ടെന്നാണ് പറയപ്പെടുന്നത്. നമുക്കടിയിലൊരു അഞ്ഞൂറിലധികമൊക്കെ പൊതുവെ അറിയപ്പെട്ടിട്ടുണ്ടാവുള്ളൂ, എന്നാലും അത്ര ഉണ്ട്. അപ്പൊ ഏതായാലും ശരി, ഇത് മുഴുവനും ഹലാലെന്നാ പറയുന്നത്. ഇത് മുഴുവനും, ഏത് കടലിലെ എല്ലാ ജീവികളും, ഇത് വെള്ളത്തിൽ ജീവിക്കുന്ന എല്ലാ ജീവികളും ഹലാലാണെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കി ആ തത്വം അൽ അസില അൽ അസ്ലു ഫിൽ അഷിയാ അൽ ഇബാഹ, ഇതിൽ അഷിയാ ദുന്യവിയാണ്. ഈ ഐഹിക വീക്ഷണം, നമ്മുടെ ഭൗതിക കാര്യങ്ങൾ ഏത് അതിൻ്റെ അസുല് മുഴുവനും ഹലാലാണ്. ഹറാമാണെന്ന് എണ്ണി പറഞ്ഞപ്പോൾ വളരെ കുറച്ച് കണ്ടല്ലോ ഭക്ഷണ വസ്തുക്കളിൽ. അതുപോലെ വസ്ത്രത്തിൽ വേറെ ഉണ്ടാവും, വേറെ പാനീയത്തിൽ വേറെ ചിലതുണ്ടാവും ഹറാമായത്. അതല്ലാത്തത് മുഴുവനും ഹലാൽ. അതുകൊണ്ട് തന്നെ ഇത് ആചരിക്കാൻ ഇപ്പം എന്താ പ്രശ്നം? അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞാൻ വല്ലതും ഹറാമാക്കിയാൽ നിങ്ങളത് ഒഴിവാക്കണം ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്. വല്ലതും കൽപ്പിച്ച പരമാവധി ചെയ്യുക എന്നാണ്. ഹറാമാക്കി അത് ഒഴിവാണ്. ഹറാമുകൾ വളരെ കുറച്ചുള്ളൂ, അത് നമ്മൾ ഒഴിവാക്കുക. ഇതൊക്കെ ഹറാം, ലഹരി പദാർത്ഥങ്ങൾ ഹറാമാണല്ലോ. അപ്പൊ ദീന് വളരെ ലളിതമാണ് എന്നതിൻ്റെ ഒരു ഭാഗമാണ് ഈ ഒരു കാര്യവും ഈ ഒരു തത്വവും. അപ്പോ നമ്മുടെ ദീന് അള്ളാഹു നമുക്ക് തന്നതിന് വലിയൊരു നിയമത്താണ്. അതിൽ നമുക്ക് എന്നും അഭിമാനവും അതനുസരിച്ച് ജീവിക്കാനുള്ള താല്പര്യമൊക്കെ വേണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിക്കണമെന്നൊരിക്കൽ കൂടി എല്ലാവരെയും വസീയത്ത് ചെയ്യണം.
ഇസ്ലാമിന്റെ ശരീഅത്ത്, ഇസ്ലാമിക ശരീഅത്തിന് അനേകം പ്രത്യേകതകളുണ്ട്. ഓരോന്നോരോന്ന് പണ്ഡിതന്മാരിങ്ങനെ എണ്ണി പറയുന്നുണ്ട്. ആ കൂട്ടത്തിൽ ലളിതമായൊരു വിഷയമാണത്. ആരാധനകളുടെ വിഷയത്തിൽ അസുൽ ഹറാമാണ്. നമ്മളെ വക ആരാധന ഉണ്ടാക്കാൻ പറ്റില്ല, തെളിവുള്ള ആരാധന മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കുറച്ചുള്ളൂ. നമ്മൾ ഒന്ന് രണ്ട് കഴിഞ്ഞ ആഴ്ച അതിൻ്റെ മുമ്പത്തെ ആഴ്ച പറഞ്ഞല്ലോ, ആരാധന വളരെ കുറച്ചല്ലേ ഉള്ളൂ. പിന്നെ നീ സുന്നത്തായി എടുക്കുന്നതൊഴികെ അത് നോക്കുമ്പോൾ ആരാധനകൾ കുറച്ചുള്ളൂ. പിന്നെ നമ്മളെ വക ഉണ്ടാക്കുകയാണ്, ഓരോരുത്തരും ഇങ്ങനെ ഓരോ പേരും പറഞ്ഞ ആരാധന ഉണ്ടാക്കുകയാണ്, കുടുസാക്കുകയാണ്, ഇടുക്കമുണ്ടാക്കുകയാണ്. ദീന് ലളിതമാണ്. മറ്റൊന്നാ ഭൗതിക കാര്യങ്ങൾ. ഇവിടെ ഭക്ഷണം മാത്രമേ ഞാൻ പറഞ്ഞേ, അതാണെങ്കിൽ കണ്ടമാനുണ്ട്, എത്ര അറിയില്ല, മുപ്പത്തയ്യായിരം എന്നൊക്കെ പറഞ്ഞു. കടൽ മത്സ്യങ്ങളാണ് അതിൽ കടലിലുള്ളത്. അത് വേറെ എന്ത് പേരിട്ടാലും ശരി, അത് ഏകദേശം ഒരു മുപ്പതിനായിരത്തിലേറെ ഉണ്ടെന്നാണ്. അപ്പൊ ഇതൊക്കെ ഹലാലാണ് ചോദിക്കുമ്പോൾ ഒരു സംശയം ഉണ്ടെങ്കിൽ ഞാനത് പറയാം. രണ്ട് രണ്ട് ഫത്വ. ഒന്ന്, ഷെയ്ഖ് ഇബ്നു ബാസിനോട് ഒരാൾ ചോദിക്കുകയാണ്, ഹൽ ജമീ ഹൈവാനാത്തിൽ ബർ ഹലാൽ മുത്തലഖൻ, കടലിലെ എല്ലാ ജീവികളും നിരുപാധികമായ ഹലാലാണോ എന്ന ചോദ്യം. അപ്പൊ അദ്ദേഹത്തിന്റെ മറുപടി ഹാദാ ഹുവ സവാ, അതാണ് ശരി, മുഴുവൻ ഹലാലാണ്. നവബാദു അഹ്ലിൽ, ചില പണ്ഡിതന്മാർ യസ്തസ്നി മിൻഹ മാകാന മുഹറമൻ ഫിൽ ബർരി കന്നാബി, നമ്മൾ ഈ കടയിൽ പിന്നെ നേരത്തെ നമ്മൾ കോമ്പലിലുള്ള കരയിലെ മൃഗങ്ങളെ പറ്റി പറഞ്ഞു, സിംഹം അതുപോലെ പുലി എന്നൊക്കെ പറഞ്ഞല്ലോ. അങ്ങനെയുള്ള കോമ്പലിലുള്ള ചില മൃഗങ്ങൾ അതും സമാനമായതുണ്ടെങ്കിൽ ഹറാമ എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അത് അങ്ങനെ കടലിലുണ്ടെങ്കിൽ. എന്നാ വലാക്കിമ്മ അലൈ ദലീൽ, അത് ഹറാമാക്കൊരു തെളിവുമില്ല ഇതാ പറയണേ. കാരണം ഇതെല്ലാം അസിലൊക്കെ ഹലാലാണ്. പിന്നെ ആൾക്കാർ ഹറാമാക്കുന്നത് നമ്മൾ നോക്കേണ്ടതില്ല, തെളിവ് എന്താ നോക്കിയാൽ അത് ഹറാമാന്നില്ലെങ്കിൽ തെളിവില്ല എന്നാണ്. അതാ വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. അദ്ദേഹം പറയാണ്, ഉഹില്ല ലക്കും സൈദുൽ ബഹർ വ തുആമു മതാഅൽ ലക്കും, നിങ്ങൾക്ക് കടലിലെ ഭക്ഷ്യ വിഭവങ്ങളുണ്ടല്ലോ, കടലിലെ അതൊക്കെ വേട്ടയാടാം, ഒരു വിരോധമില്ല. അതിലെ ഭക്ഷണം മതാലക്കും നിങ്ങൾക്ക് വിഭവ വിഭവങ്ങളായി നിങ്ങൾക്ക് ഉപയോഗിക്കാം. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞെന്താ, അത്തഹൂറു മാഉഹു, കടലിലെ വെള്ളം ശുദ്ധമാണ്. അൽ ഹില്ലു മൈത്തത്തു, അതിലെ ശവം ഹലാലാണ്. അതിനൊന്നും വേർതിരിച്ച് പറഞ്ഞിട്ടില്ല. ഇനി സൗദിയിലെ ആധികാരിക പണ്ഡിത സഭയാണ് അൽ ലജ്ന എന്ന് പറഞ്ഞത്, ലജ്നത്തുൽ ഉലമ. അവരെ ഫത്വ കണ്ടോ, അൽ അസ്ലു ഫി ഹയവാനിൽ ബാഹിരി, കടൽ മൃഗങ്ങൾ അല്ലെങ്കിൽ കടൽ ജീവികൾ എന്താണെങ്കിലും അത് മുഴുവനും ഹലാലാണ്. അല്ലതി ലാ യൈഷു ആദത്തൻ ഇല്ലാ ഫി, വെള്ളത്തിൽ മാത്രം ജീവിക്കുന്നത്, കടലിലും കരയിലും ജീവിക്കുന്ന വിഷയമല്ല പറഞ്ഞത്, വെള്ളത്തിൽ മാത്രം ജീവിക്കുന്ന കടലിലെ ജീവികളാണല്ലോ അതിൽ കാര്യമായിട്ടുള്ളത്.
അല്ലാത്തതൊക്കെ വളരെ എണ്ണാവുന്നേ ഉള്ളൂ. അത് മുഴുവനും ഹലാലാണ്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്തൊക്കെ ഇമാം ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്താൽ കൂടി ഞാൻ പറയാം, അവരൊരു തിമിംഗലത്ത് തിന്ന സംഭവമുണ്ട്. ഒന്നാൾക്കാർ ഹറാം ഹലാലാകണം, അതൊന്നും നമ്മൾ നോക്കണ്ട, അസിൽ എല്ലാം ഹലാലാണ്. ഇമാം ബുഖാരി മുസ്ലിം ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ ഇങ്ങനെയുണ്ട്. എന്ന ജാബിറൻ റളിയല്ലാഹു അൻഹു ഖാല, ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഗസൗനാ ജൈസൽ ഖബ്ദ്, ഒരു യുദ്ധം, ആ യുദ്ധത്തിന്റെ പേര് പറയണം. അന്ന് ഞങ്ങൾ യുദ്ധം ചെയ്തു. അന്ന് ഞങ്ങളുടെ അമീർ അബൂബൈദയായിരുന്നു. അന്ന് ഫജോന ജീവൻ ഭയങ്കര വിശപ്പ്, യുദ്ധത്തിന്റെ സമയം കുറെ ദൂരത്താണ്. അപ്പോഴാണ് ഞങ്ങൾ കടലിന്റെ തീരത്തൂടെ പോകുമ്പോൾ ഫൽഖൽ ബഹ്റു ഹൂത്തൻ മയ്യത്തൻ, ഒരു വലിയൊരു മത്സ്യത്തെ കടലിൽ ഞങ്ങൾ ഇട്ടു തന്നു. ലം നറ മിസ്ലഹു യുഖാലുൽ അംബർ, അതിന് തിമിംഗലം എന്നാണ് പേര് പറയാറുള്ളത്. അതുപോലെ ഞങ്ങളെ കണ്ടിട്ട് തന്നെയല്ല. ഫഅകൽനാ മിനു നിസ്ഫ ഷഹർ, ഞങ്ങൾ അരമാസം അതന്നെ ഭക്ഷണം കഴിച്ചു. അഹദ അബൂബൈദ അളുമൻ മിൻ ഇളാമിഹി, അതിൻ്റെ ഒരു എല്ല്, അതിൻ്റെ ഒരു വലിയ ഒരു എല്ല് അബൂബൈദ അമീറിൻ്റെ അടുത്ത് അങ്ങനെ പിടിച്ചപ്പോൾ അതിൻ്റെ അടിയിൽ കൂടെ ഞങ്ങളുടെ ഒരു ഒട്ടകപ്പുറത്ത് പോണ ആൾ സഞ്ചരിച്ചു. എന്നിട്ട് കഴിയുമ്പോൾ മുട്ടിയിലാണ്, അത്ര വലിയ അതിൻ്റെ അപ്പം തിമിംഗലം എന്ന് പറയണത്. അങ്ങനെ മദീനയിലെത്തിയപ്പോൾ വരും, അപ്പോൾ വിശന്ന് വലഞ്ഞപ്പോൾ തിന്നു. പിന്നെ അവരെ മനസ്സിലുണ്ട് അതൊക്കെ ഹറാമിന് ഹറാമാവില്ലല്ലോ, കാരണം അസലൊക്കെ ഹലാലല്ലേ, അപ്പൊ ഇത് കടലിലത്തതാണല്ലോ എന്ന് എന്നാലും ഒരു ചോദിക്കുകയാണ് നബിയോട് വന്നിട്ട്, ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുലു സർ റിസ്ഖൻ അഖ്റജഹുല്ലാഹു ലക്കും, അത് തിന്നോളി, അള്ളാഹ് നിങ്ങൾക്ക് തന്ന റിസ്ഖാണെന്ന്. എന്നിട്ട് പറഞ്ഞു, അത്രീമൂന ഇൻഖാനമാകും, നിങ്ങളടുത്ത് വല്ലതും ബാക്കിയുണ്ടെങ്കിൽ ഞങ്ങൾക്കും തരുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഞാൻ പറഞ്ഞെന്താ ചോദിച്ചാൽ, ഇസ്ലാം എത്ര ലളിതമാണ്, അതിന്റെ വിശാലമായ ഓരോ കാര്യങ്ങൾ. അപ്പൊ ഇത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിക ശരീഅത്തിന്റെ പ്രത്യേകത മുഴുവനും നമ്മൾ തന്നെ അറിയേണ്ടതാണ്. പലരും ഇതിനെതിരെയൊക്കെ രംഗത്ത് വരുമ്പോൾ നമുക്കിതൊക്കെ പറഞ്ഞു കൊടുക്കാനൊക്കെ പറ്റണം. ഞാനതിൻ്റെ ചെറിയൊരു ഭാഗം മാത്രം ഇവിടെ സൂചിപ്പിച്ചെന്നുള്ളൂ. നമുക്ക് തന്നെ നമ്മുടെ ദീനെപ്പറ്റി അറിയാത്ത പല ഭാഗങ്ങളുണ്ട്. അതൊക്കെ ഒന്ന് ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. ആരാധനാ കാര്യം നോക്കുമ്പോൾ നല്ലോ ശ്രദ്ധിക്കണം. നമ്മുടെ വക ഒരു വിഭാഗത്തിലേക്ക് കൊണ്ടുവരാൻ പാടില്ല. നമ്മൾ ഈ കൂട്ടപ്രാർത്ഥനയെ കണ്ടില്ലേ? ഇത് കേരളത്തൂടെ തന്നെ നമ്മൾ നോക്കിയാൽ പല പള്ളി നിസ്കരിക്കാൻ പോയി നിസ്കാരം കഴിഞ്ഞാൽ ഇമാമ് നിന്നിട്ട് തുടങ്ങും കൂട്ടപ്രാർത്ഥന. നിങ്ങൾ ഏറ്റവും ചെറിയ ചോദിച്ചൂടെ അതിനെന്താ തെളിവ്, അതിനെന്താ തെളിവെന്ന് ചോദിച്ചൂടെ നിങ്ങൾക്ക്? നബി ചെയ്തു എന്ന് പോലും പറയില്ല, സഹാബികൾ ചെയ്തു എന്ന് പോലും പറയില്ല. പിന്നെ എങ്ങനെ ദീനുണ്ടാല്? നമ്മുടെ വക ദീനുണ്ടാക്കല. അതാണ് അൽ അസ്ലിഫിൽ ഇബാദാത്തി അൽമാൻ എന്ന് പറയുമ്പോൾ ഇവരൊക്കെ അംഗീകരിക്കുന്ന പണ്ഡിതന്മാർ പറഞ്ഞ തത്വമാണ്. ആരാധനന്റെ വിഷയത്തിന്റെ അടിത്തറ ഹറാമാണ്, ചെയ്യാൻ പാടില്ല എന്നാണ്.
എന്നാലും മറ്റേ വിഷയമാണെങ്കിലും അതിന്റെ അടിത്തറ ഹലാലാണ്, ഹറാമാ തെളിവുള്ളത് മാത്രം ഒഴിവാക്കേണ്ടതുള്ളൂ. ഇതങ്ങനെയല്ല, നബിയോട് പഠിപ്പിച്ചിരിക്കണം ഇന്ന കാര്യം എങ്ങനെയാണ് ഇബാദത്ത് എന്നുള്ളത്, അത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ അടിത്തറയെ പറ്റിയുള്ള ചുരുക്കിയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നല്ല അമലുകൾ ചെയ്ത് മുന്നേറാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. സഹോദരന്മാരെ, നമ്മുടെ ഒരു സഹോദരൻ, നമ്മുടെ മേലാക്കം സ്വദേശി ചുങ്കത്ത് അലവിക്കുട്ടി കാക്ക മരിച്ച വിവരങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകും. ഇന്ന് അസറിന് ശേഷം ഇവിടെ വെച്ച് നമസ്കാരവുമുണ്ട്. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അദ്ദേഹത്തിന്റെ കുടുംബത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ആശ്വാസം പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മെ എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ജന്നാത്തുൽ ഫിർദൗസിൽ പ്രവേശിപ്പിക്കുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ് ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബന ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദിൽ ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ.